ഈ സ്വലാത്തുൽ ഇസ്തിഖാറ, ഇസ്തിഖാറത്തിന്റെ നിസ്കാരം എന്ന് പറഞ്ഞാൽ നല്ല കാര്യത്തെ അള്ളാഹുവിനോട് ചോദിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. നല്ല കാര്യം, ഖൈർ എന്താന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. കാരണം നമ്മളൊന്നും വിവരമില്ലാത്തവരാണ്. നമ്മുടെയൊക്കെ വിവരത്തിനൊരു പരിധിയുണ്ട്. ഒരു മറക്കപ്പുറത്തുള്ളത് നാളെ എന്ത് നടക്കുന്നു, തൊട്ടടുത്ത സെക്കൻഡിൽ എന്ത് നടക്കുന്നു നമുക്കാർക്കും അറിഞ്ഞുകൂടാ. മനുഷ്യൻ ദുർബലനാണ്, നമ്മൾ ഫക്കീറുകളാണ്, അള്ളാഹുവിലേക്ക് ഏത് സമയത്തും ആവശ്യമുള്ളവരാണ്. എന്നാൽ ഒരു കാര്യത്തെപ്പറ്റി നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇഷ്കാലം, എന്താ വേണ്ടത്, ഇപ്പൊ ചെയ്യണം, ആ ബിസിനസ് തുടങ്ങണം. പലരും പറഞ്ഞു, ചിലരൊക്കെ പറഞ്ഞു ഇത് തുടങ്ങിക്കട, വേറെ ചിലർ ഏയ് അത് അമ്പ പോക്ക, വേറെ ചിലർ എനിക്കിപ്പൊന്നും യാത്ര പോണ്ട, ഏയ് അതൊന്നും ശരിയാവില്ല. ഇങ്ങനെ ആകപ്പാടെ ഒരു കാര്യത്തിന്, നിർബന്ധമായ കാര്യമല്ല, ഒരു അനുവദനീയമായ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോ വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നിങ്ങനെ ധർമ്മസങ്കടം വരില്ല. നമ്മൾ രണ്ടും തോന്നുന്നുണ്ട്, ഏതാ വേണ്ടതെന്ന് ഉറക്കണില്ല അല്ലേ? അങ്ങനെ വരുമ്പോ എന്താ വഴി? മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നു, വഅസാൻ തക്റഹൂ ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബൂ ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. നിങ്ങളൊരു കാര്യം വെറുക്കുന്നു, ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ല, പക്ഷെ അതായിരിക്കാം ഭാവിയിൽ നിങ്ങൾക്ക് ഖൈർ. ഇപ്പൊ നിങ്ങൾക്ക് വെറുപ്പുള്ള കാര്യമായിരിക്കും ഭാവിയിൽ നിങ്ങൾക്ക് ഖൈർ. ഇപ്പൊ നിങ്ങൾക്ക് ഖൈറാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളായിരിക്കും ഇപ്പൊ നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, പക്ഷെ അതായിരിക്കും ഭാവിയിൽ നിങ്ങളെ ഏറ്റവും വലിയ അധപ്പതനത്തിലും അധോഗതിയിലും എത്തിക്കുന്നത്. പടച്ചോനാണ് അറിയുന്നവൻ, നിങ്ങൾക്ക് അറിയില്ലട്ടോ, നിങ്ങളൊക്കെ ജാഹിലീങ്ങളാണ്, വിവരമില്ലാത്തവരാണ്. ആരാ പറഞ്ഞത്? നമ്മളെ പടച്ച പടച്ചാൻ വരാൻ. അപ്പൊ നമുക്കൊരു വിഷയത്തിൽ അറിയില്ലെങ്കിൽ എന്ത് വേണം? അറിയുന്ന ആളോട് ചോദിക്കണം. ആരാ അവിടെ എല്ലാം അറിയുന്ന ആള്? പടച്ചാൻ പോരാൻ. അതുകൊണ്ട് മനുഷ്യന്മാരോട് അല്ലാഹു തആലായുടെ പ്രവാചകൻ പറഞ്ഞു, ഒരു കാര്യത്തിൽ ഇങ്ങനെ സംശയമായാല് ഏതാ ഖൈർ ഇപ്പൊ നമുക്കറിയില്ല, എന്നാ ഖൈറിനെ ചോദിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? ചില ആൾക്കാരെന്ത് ചെയ്യും? കളം വരച്ചു നോക്കും. കളം വരക്കാൻ അറിയുന്ന ആൾക്കാരെടുത്ത് പോയി നോക്കും, കബഡി നിരത്തി നോക്കും, ഇതെനിക്ക് ഖൈറാവോ? ആ ഖൈറാവോ. ഇത് ഇന്ന നക്ഷത്രത്തിലല്ലേ, പൂരം പിറന്ന പുരുഷനല്ലേ, ഈ ഒന്നും ബേജാറാവണ്ട. ഓ, പൂരം പിറന്ന പുരുഷൻ അല്ലെങ്കിൽ മകം പിറന്ന മങ്ക, അതൊക്കെ വിശ്വസിക്കുന്ന മാപ്പിള വിഡ്ഢികളൊന്നും നമ്മളെ കൂട്ടത്തിലുണ്ട്. വെറും ഹിന്ദുക്കളെ സംസ്കാരം നല്ലത്, എല്ലാ സംസ്കാരം നമ്മളൊക്കെ വിശ്വസിക്കുക. ജ്യോതിഷ പങ്ക്തി അതിങ്ങനെ വെട്ടിക്കീറി എടുത്തിട്ട് ഡയറിയിൽ സൂക്ഷിക്കുക, ഞാനേത് നാളിലാ പറഞ്ഞത്. അത്ര അതൊക്കെ ഇപ്പൊ കാര്യമായിട്ട് അന്ധവിശ്വാസമാണെങ്കിൽ നമ്മൾ പതുക്കെ മറിച്ചു നോക്കുക, എന്തെങ്കിലും ഒരു വകുപ്പ് ഇരിക്കുന്നുണ്ടോ എന്നാണ്. അന്ധവിശ്വാസം എന്നൊക്കെ അറിയാം, എന്നാലും എന്തെങ്കിലും ഒരു വകുപ്പ്. ഒരു കാര്യത്തിന് ഒരുങ്ങുകയാണ്. നമുക്ക് നഹസിലൊന്നും വിശ്വാസമല്ല, എല്ലാ ദിവസവും നല്ല തന്നെയാണ്, ഏതൊരു ദിവസവും നാശാന്ന് നബി പറഞ്ഞിട്ടില്ല. എന്നാ പിന്നെ അതിലൊന്നും വിശ്വാസമില്ലാത്ത നമുക്ക് തന്നെ ഒരു ബേജാറാ. എന്താ കല്യാണം ആലോചിക്കുമ്പോ പോയി വെക്കാം, മല്ലാക്കാന്റെ അടുത്ത് പോയി വെക്കുക, കലണ്ടറിൽ നഹ്സുകൾ എഴുതിച്ച് കോളത്തിലത്തെ പോയിട്ടുണ്ടോ? ആ ശൈത്താന്മാരടുത്തൊക്കെ നഹ്സാണ്. ഏത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ചില സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന ചില കലണ്ടറുകൾ, ചില സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങുന്ന ചില കലണ്ടറുകൾ, അറബി പഞ്ചാംഗം, അതിൽ നഹ്സാൻ ഏത് മാസം പടച്ചതമ്പുരാൻ പരിശുദ്ധ ഖുർആൻ ഇറക്കിയിട്ടുള്ള ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു എന്ന് പറഞ്ഞിട്ടുള്ള ഒടുവിലപ്പത്തുള്ള ലൈലത്തുൽ ഖദറിന്റെ ദിവസങ്ങളടക്കം ചില കലണ്ടറുകൾ പരിശോധിച്ചു നോക്ക്. നഹ്സുകൾ മുഹറമാസിലിന്നത്, ശവ്വാലിന്നത്, റജബിലിന്നത്, റമദാനിലൊന്ന് മറിച്ചു നോക്ക്. ഇരുപത്തൊന്നിനും ഇരുപത്തിരണ്ടിനും ഇരുപത്തിമൂന്നിനൊക്കെ നഹ്സ വെച്ചിട്ടുണ്ടായില്ലേ? അറിയോ ആരുണ്ടാക്കിയതാ? തനിച്ച ജൂതായി. ലാ മിൻ ഹദിയിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഏർപ്പാടല്ല, ബൽ മിൻ ഹദിയിൽ യഹൂദ്, അത് ജൂതന്റെ ഏർപ്പാടാണ് എന്ന് പറയാത്ത പണ്ഡിതന്മാരുണ്ടോ? എന്നിട്ട് നമ്മൾ കല്യാണം ആലോചിക്കുമ്പോ ആദ്യം പോയിട്ട് എന്ന കേൾക്കാൻ നിശ്ചയിക്കുന്നത്, ഞാൻ ഒന്ന് പോയേറ്റെ പള്ളിക്കലോലൊന്ന് പോയേറ്റെ, എന്താ അറബി പഞ്ചാംഗത്തിലൊന്ന് നോക്കണം, അല്ല അല്ലാക്കാന്റെ പെൺകുട്ടിനെ കല്യാണം കഴിക്കണമെന്നുണ്ട്, നഹസില്ലാത്ത നല്ല ദിവസേതാ. മുപ്പരിങ്ങനെ നോക്കി, ഇവന്റെ പോക്കറ്റിൽക്കും ഒന്ന് നോക്കി, എന്നിട്ടാ എന്നിട്ട് ആ ഡേറ്റ് കുറിക്കല് അല്ലേ? അന്ധവിശ്വാസം, അന്ധവിശ്വാസം. ഖൈറിനെ ചോദിക്കാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ സമൂഹം ജ്യോതിഷക്കാരുടെയും മഷിനോട്ടക്കാരുടെയും മറ്റുള്ള പല എഴുത്തുകാരുടെയും പിന്നാലെ പോവുകയാണ്. ഒരു വിഭാഗം അങ്ങനെ, വേറെ ചിലവർ ഏതാണെന്റെ നക്ഷത്രം പാരഫലം നോക്കുകയാണ്. വേറെ ചില ആൾക്കാർ പല മാർഗങ്ങൾ അതിനു വേണ്ടി കണ്ടെത്തുന്നു. എല്ലാം പൊട്ടയാണ്, എല്ലാം പൊട്ടത്തരാണ്. എന്തേ മാർഗമുള്ളൂ? എന്താണ് മാർഗം? മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ മാർഗം തുറന്നു തരുന്നു മുസ്ലിമീങ്ങൾക്ക്. നിങ്ങൾ കൈനോട്ടക്കാരെടുത്ത് പോണ്ട, പ്രവചിക്കുന്ന ആൾക്കാരെടുത്ത് പോണ്ട. നിങ്ങൾക്കൊരു വിഷയം ഹൈറാവോ ഷർറാവോ എന്ന് ലോകത്തൊരു മനുഷ്യനെ കൊണ്ടും പറയാൻ പറ്റൂല, ആർക്കും പറയാൻ സാധിക്കൂല. നിങ്ങളൊരു വിഷയത്തിൽ ഇറങ്ങി അത് നിങ്ങൾക്ക് ഹൈറാവോ ചീത്തയാവോ ആർക്കും പറയാൻ സാധിക്കൂല. അബൂജാഹിലിന്റെ പാരമ്പര്യം എന്താണ്? ഇബ്രാഹിം നബിയുടെ കയ്യിലുണ്ടാവും ഒരു അമ്പൂച്ചി. പക്കത്തെ കഅബാലയത്തിന്റെ ഉള്ളിൽ ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയുടെ ബിംബങ്ങൾ നിൽക്കുന്നു. രണ്ടാളെയും കയ്യിൽ അമ്പിന്റെ കുറ്റിയുണ്ട്. അതില് അമ്പുകൾ ഇങ്ങനെ കുത്തിവെച്ചിട്ടുണ്ട്. എന്താ ഒരമ്പമല ഇരിക്കുന്നത്? ഇസ്അൽ. വേറൊരമ്പമല എന്താണ്? ലാ തഫൽ. യാത്ര പുറപ്പെടുന്ന സമയത്ത് ബിസിനസ്സിനോ ഷാമുൽക്കോ എവിടേക്കെങ്കിലും കച്ചവടത്തിനോ പോകുമ്പോ അബൂജാഹിലും അനുയായികളൊക്കെ വന്നിട്ട് ആദ്യം പോയിട്ട് കഅബാലയം തുറന്നിട്ട് ഇതിന്റെ ഉള്ളിൽ പോയിട്ട് നിന്നൊരു നറുക്കെടുക്കും. ഇഫ്അൽനാ കിട്ടിയതെങ്കിലോ ആ പോയിക്കോ, വളരെ കുശാലാണ്, ഒരു പ്രശ്നമില്ല, യാത്ര പോകും. ലാ തഫലാണ് കിട്ടിയതെങ്കിലോ പോകൂല. റസൂലുള്ള പറഞ്ഞു അത് ശിർക്കാണ്. അമ്പുകൊണ്ട് നിങ്ങളുടെ ഖൈർ നിർണ്ണയിക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല, പടച്ചതമ്പുരാനെ അത് കഴിയൂ, നിങ്ങളെ കൊണ്ട് കഴിയില്ല പടച്ചവൻ പറഞ്ഞു. അപ്പൊ വേറൊരു കൂട്ടരം ചെയ്തു, പക്ഷിലക്ഷണം നോക്കി. യാത്ര പുറപ്പെടുമ്പോ പക്ഷിനെ പിടിച്ചിട്ടാണ് വിടും. വലത് ഭാഗത്തേക്ക് പറന്നോ എങ്കിൽ നല്ലത്, ഇടത്ത് ഭാഗത്തേക്കാണോ പറന്നത് യാത്ര ശകുനമാണ്, പോകാൻ പാടില്ല. നമ്മളും അബൂജാഹിലിന്റെ പാരമ്പര്യം കടെടുത്തു, പുറത്തേക്കാണ്ടിറങ്ങി. കാലിച്ചാക്കുമായിട്ടൊരു മനുഷ്യൻ, സാധുവായൊരു മനുഷ്യൻ കാലിച്ചാക്കും കൊണ്ടുപോവുക. ഇന്ന് ഇന്റെ കാര്യം കാലി തന്നെ നമ്മൾ തീരുമാനിച്ചു. ഒരു സാധുവായ മനുഷ്യൻ കുമ്പളങ്ങ ഏറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങാടിയിലേക്ക് ഒരു കാലിക്കൊട്ടയായിട്ട് പോവുകയാണ്. തലയിൽ കാലിക്കൊട്ടയാണെന്ന് കണ്ടത് പണ്ടാറം, ഇന്ന് എന്റെ കാര്യമൊന്നും നടക്കൂല. ഇറങ്ങിയപ്പോഴാണ് കാറിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുമ്പിൽ നിന്നൊരു കരിമ്പൂച്ചയാണ് വിലങ്ങ് മുറിക്കുന്നത്. ആ സാധു എവിടെയോ ഒരു മീന്തല കണ്ടിട്ട് ഓടിയതാണ്. നമ്മളൊരു ഹൈറിലും ഷെറിലും മൂപ്പർക്ക് പങ്കില്ല. നമ്മൾ കാർ അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഏയ് ഇനി യാത്ര പോയിട്ട് കാര്യമില്ല, എവിടെങ്കിലും ആക്സിഡന്റ് ഉണ്ടാവും, പ്രശ്നമാണ്. അങ്ങനെ പല അഭിപ്രായം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഹൈറും ഷെറും തീരുമാനിക്കും. ഒരു സാധുവായ ഒരു പക്ഷി തന്റെ ഇണചേരുന്ന സമയത്ത് ഇങ്ങനെ ഉം ഉം ഇങ്ങനെ മൂളുമ്പോ നമ്മൾ വിചാരിക്കണതാ പോവുക പോവുക എന്നാ പറയുന്നത്. മരണം ഉറപ്പാ, മരണം ഉറപ്പാണ്. അതതിന്റെ എണനെ തേടുന്ന സമയത്തുണ്ടാക്കുന്ന ശബ്ദ. നമ്മളതിനും വിചാരിച്ചു എന്ത് കുറ്റിച്ചൂളാൻ തൂങ്ങി, മരണം ഉറപ്പാ. അതിനവിടുന്ന് എറിഞ്ഞോടിക്കും. ആ സാധുവിനെ ഇണചേരാനും അനുവദിക്കില്ല, അതിനെറിഞ്ഞാണ്. കാക്കങ്ങനെ കുറുകയാണ്, കുറുന്നിങ്ങനെ കാക്കങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോ പെണ്ണുങ്ങൾ പോയേക്കും, കുട്ടിയോട് മോനെ പോയേക്കാ, അതിന്റെ വാലേത് വാസിക്കാ, എന്നാ അവിടുന്ന് വിരുന്നേരം വരാണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ വാങ്ങണോ പപ്പടം പൊരിക്കണോ ഹൈറാണോ ഷെറാണോ കാക്കനെ നോക്കിയിട്ട് തീരുമാനിക്കും. പല്ലിങ്ങനെ ശബ്ദിച്ചാ എന്തേലും ഇങ്ങനെ പറയുമ്പോ ഗൗളിങ്ങനെ ഒച്ചട്ടാ ഇത്തിരി ചിരി പറഞ്ഞാ പോരെ, ഓ ഗൗളി സംഭവിച്ചു കഴിഞ്ഞിട്ടാ പറഞ്ഞ കാര്യം ശരിയാ. ഒക്കെ ആരാ തീരുമാനം? നമ്മളെ മാപ്പിളാര്, നമ്മളെ മാപ്പിള. നമ്മൾ ഹൈറും ഷെറും ഒക്കെ തീരുമാനിക്കാൻ പടച്ചോൻ പറഞ്ഞ വഴിയൊക്കെ മാറ്റി. ഒരു ബിൽഡിങ്ങിന്റെ പണി നടക്കുകയാണ്, അവിടെ എഴുതിച്ചു കരിങ്കണ്ണ നോക്ക്, പച്ചക്കറി ഉണ്ടാക്കുന്ന പാടത്ത് ഒരു പെണ്ണിന്റെ സാരിയും ഡ്രസ്സും ജാക്കറ്റും ഒക്കെ ഇട്ടിട്ട് ഒരു പെണ്ണിനെങ്ങനെ നിർത്തി, കരിങ്കണ്ണ നോക്ക്, ഹൈറും ഷെറും തീരുമാനിക്കുന്ന നമ്മളെ കരിങ്കണ്ണനാണ്. മാപ്പിളാർക്കും വരെ പേടി. വേറെ ചിലൊരു അഭിപ്രായം വേണ്ട, നിങ്ങൾക്ക് പോകാം, എന്തെങ്കിലും ഒന്ന് എഴുതിച്ചില്ലെങ്കിൽ ഇബ്ലീസ് സമ്മതിക്കൂല. ആ ഒരവസ്ഥ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒന്നിന്റെയും പിന്നാലെ പോകണ്ട, നിങ്ങളൊരു കാര്യം തീരുമാനിച്ചോ, അതിന്റെ ഹൈറും ഷെറും നിങ്ങൾക്ക് അറിയണോ? പടച്ചോനോട് ചോദിക്കും. അവിടുന്ന് പറയുന്നു, ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുനൽ ഇസ്തിഖാറത ഫിൽ ഉമൂരി കുല്ലിഹാ കമാ യുഅല്ലിമുന സൂറത മിനൽ ഖുർആനി. അല്ലാഹുവിന്റെ പ്രവാചകൻ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരാറുണ്ടായിരുന്നു അൽ ഇസ്തിഖാറത, ഖൈറിനെ ചോദിക്കേണ്ടുന്ന പ്രാർത്ഥന, ഫിൽ ഉമൂരി കുല്ലിഹാ, എല്ലാ കാര്യത്തിലും. ഖൈറാ ശർറാന്ന് മനസ്സിലിങ്ങനെ ഇസ്കാല് കുടുങ്ങിയാൽ അത് തീരാനുള്ള വഴി എന്താണ്? പൊട്ട വഴികളൊന്നും സ്വീകരിക്കണ്ട. ഏതുപോലെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരുന്നു, കമാ യുഅല്ലിമുന സൂറത്ത മിനൽ ഖുർആൻ, ഖുർആനിലെ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരും പോലെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിരുന്നു പ്രാർത്ഥന. പ്രവാചകൻ ഒരു സൂറത്ത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരും പോലെ ഈ പ്രാർത്ഥന പഠിപ്പിച്ചിരുന്നു, അത്ര പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ചു തന്നിരുന്നു എന്നർത്ഥം. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംരി, നിങ്ങൾ ആരെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനിച്ചാൽ, ഒരു കാര്യം ചെയ്യണം തീരുമാനിച്ചു, ഒരു ബിസിനസ് തുടങ്ങണം, ഒരു യാത്ര പോകണം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടി നിങ്ങൾ തീരുമാനിച്ചു എങ്കിൽ ഫൽയർകഅ റകഅത്തൈനി മിൻ ഗൈരിൽ ഫരീള, ഫർളുസ്കാരല്ലാത്തൊരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. കാരണം സുബഹി നിസ്കരിച്ചിട്ട് പ്രാർത്ഥിക്കണ്ട, വേറെ ഏതെങ്കിലും ഫർളല്ലാത്ത ഒരു സാധാ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. സുമ്മൽ യഖുൽ, ആ നിസ്കാരം ആത്മാർത്ഥതയോടുകൂടെ നിസ്കാരം കഴിഞ്ഞിട്ട് പടച്ചോനോട് പറയാം. സുമ്മൽ യഖുൽ, പിന്നെ എങ്ങനെ പറയാം, അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അദീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്.
അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വമആശി വആഖിബതി അംരി ഫഖ്ദിർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീഹി വഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലീ ഫീ ദീനി വമആശി വആഖിബതി അംരി ഫസ്രിഫ്ഹു അന്നി വസ്രിഫ്നി അൻഹു വഖ്ദിർ ലീ അൽ ഖൈറ ഹൈസു കാന സുമ്മ അർദിനി ബിഹി. എന്താണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഈ പ്രാർത്ഥന നിങ്ങൾ പഠിച്ചു വെക്കണം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്തഖീറുക, നിന്നോടിതാ ഞാൻ നന്മ ചോദിക്കുന്നു. ബിഇൽമിക, നിന്റെ അറിവ് മുഖേന, പടച്ചോനെ നീയാണ് അറിവുള്ളവൻ, നിന്റെ മഹത്തായ അറിവ് മുഖേന ഞാൻ നിന്നോട് ചോദിക്കുന്നു. വാസ്തഖ്ദിറുക ബിഖുദ്റതിക, പടച്ചോനെ നീ ഖുദ്റത്തുള്ളവനാണ്, അതുകൊണ്ട് നിന്നോട് ഞാൻ ഖുദ്റത്തിനെ ചോദിക്കുന്നു, കഴിവിനെ ചോദിക്കുന്നു. വാസ്അലുക മിൻ ഫദ്ലിക്കൽ അദീം, അല്ലാഹുവേ നിന്റെ മഹത്തായ ഔദാര്യത്തിൽ നിന്ന് നിന്നോട് ഞാൻ യാചിക്കുന്നു. എന്താ കാരണം? ഫഇന്നക തഖ്ദിറു, നീയാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. വലാ അഖ്ദിറു, എനിക്കൊന്നിനും കഴിവില്ല. വതഅലമു, നീയാണെല്ലാം അറിയുന്നവൻ. വലാ അഅലമു, എനിക്കൊന്നും അറിയില്ല. ഫഅൻത അല്ലാമുൽ ഗുയൂബ്, എല്ലാ അദൃശ്യകാര്യങ്ങളെയും അറിവുള്ളവൻ പടച്ചോനെ നീയാണ്. എന്റെ ഭാവി എന്താകും? ഇപ്പൊ എനിക്കിത് നല്ലതാ തോന്നുന്നുണ്ട്, പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞാൽ ഇതെനിക്ക് നല്ലതാവോ എനിക്കറിഞ്ഞൂടാ. നീയാണ് അറിവുള്ളവൻ. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു, പടച്ചതമ്പുരാനെ നീ അറിയുന്നു. അന്നഹാദൽ അംറ, ഈ അന്നഹാദൽ അംറ എന്ന് പറയുമ്പോ റസൂൽ പറഞ്ഞു അവിടെ നമ്മളെ കാര്യം പറയണം. ഏത് കാര്യമാണ് പടച്ചോനെ ഈ കാര്യം? എന്നിട്ട് നമ്മൾ പറയാം എന്താണ് നമ്മുടെ മനസ്സിലുള്ള കാര്യമെങ്കിൽ ആ കാര്യം അവിടെ പറയാം. ഈ കാര്യം ഖൈറുൻ ലീ, എനിക്ക് ഖൈറാണെങ്കിൽ, ഫീ ദീനി, എന്റെ ദീനിനതൊരു കോട്ടം വരുത്തില്ല, മാശി, എന്റെ ജീവിതത്തിൽ അതൊരു കോട്ടവും വരുത്തില്ല എങ്കിൽ, വആഖിബത്തി അംരി, എന്റെ കാര്യങ്ങളുടെ അവസാനത്തിലും എനിക്കതുകൊണ്ട് ഖൈറാണെങ്കിൽ മാത്രം ഫഖ്ദിർഹു ലീ, പടച്ചോനെ നീ അതെനിക്ക് വിധിക്കണം. എനിക്ക് ഈ കാര്യം ഖൈറാണ്, എന്റെ ദീനിൽ എന്റെ ആദർശത്തിന് കുഴപ്പം പറ്റൂല, എന്റെ ദീനിനൊരു കുഴപ്പം ഉണ്ടാവില്ല, ഞാൻ ഈ കാര്യം ചെയ്താൽ എന്റെ ജീവിതം നന്നാകും, എനിക്ക് ദുന്യാവും ആഖിറവും ഒന്നും പ്രശ്നമാവില്ലെങ്കിൽ മാത്രം നീ എനിക്കത് ഹൈറാക്കണേ. വയസ്സിർഹു ലീ, എന്നിട്ട് ഹൈറാക്കിയാലും പോരെ പടച്ചോനെ നീ അതെനിക്ക് എളുപ്പാക്കണം, എളുപ്പമാകണം. സുമ്മ ബാരിക് ലീ ഫീഹി, അങ്ങനെ ആ പ്രവർത്തനത്തിൽ നിന്റെ ബർക്കത്തുണ്ടാകണം. പടച്ചോനെ നീ അതിൽ ഞങ്ങൾക്ക് പുരോഗതി തരേണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇനി പറയുന്നത് വൈൻ കുന്ത തഅലമു, ഇനി അങ്ങനെയല്ല പടച്ചോനെ അന്ന ഹാദൽ അംറ, ഞാനിപ്പോ ഉദ്ദേശിച്ചിട്ടുള്ള ഈ കാര്യം ശർറുൻ ലീ ഫീ ദീനി വ മആശി വ ആഖിബത്തി അംരി, എന്റെ ദീനിന്റെ പ്രശ്നത്തിൽ അതെനിക്ക് ദോഷമാണ്, എന്റെ ദുനിയാവിന്റെ വിഷയത്തിൽ എനിക്കത് ദോഷമാണ്, എന്റെ കാര്യങ്ങളുടെ പര്യവസാനത്തിൽ എനിക്ക് ഈ കാര്യം പരാജയമായിരിക്കുമെങ്കിൽ നീയാണ് നാഥ അറിയുന്നവൻ. ഫസ്രിഫ്ഹു അന്നീ, ആ കാര്യത്തെ നീ എന്നിൽ നിന്ന് വിട്ടുകളാ. ഫസ്രിഫ്നി അൻഹു, ആ കാര്യത്തിൽ നിന്ന് എന്നെയും നീ വിട്ടുകളാ. എന്നിട്ട് വഖുദ്രിലിയൽ ഖൈറ ഹൈസു കാന, നന്മ എവിടെയാണെങ്കിൽ അത് നീ എനിക്ക് വിധിക്കും. തുമ്മ അർളിനീ ബിഹി, എന്നിട്ട് നീ വിധിച്ച നിന്റെ ആ വിധിയിൽ തൃപ്തിപ്പെട്ട് കഴിയാനുള്ളൊരു മനസ്സും എനിക്ക് താ എന്ന് പ്രാർത്ഥിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. ഇതാ നമ്മൾ ചെയ്യേണ്ടത്.
അപ്പൊ രണ്ടറക്കാലത്ത് നിസ്കരിച്ച് ഇതിങ്ങനെ പല പ്രാവശ്യം ചെയ്യണമെന്ന് ചില ഹദീസുകൾ കാണാം. പക്ഷെ അത് സഹിയായ ഹദീസുകളല്ല, ആവർത്തിക്കാൻ തെളിവുകളില്ല. ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്യുക, ആത്മാർത്ഥമായി രണ്ടറക്കാലത്ത് നിസ്കരിക്കുക, ശേഷം ഈ പ്രാർത്ഥന പറയുക. എന്നിട്ട് ഹൃദയ സാന്നിധ്യത്തോടെ അള്ളാഹുവിനോട് ഈ പ്രാർത്ഥന പറഞ്ഞിട്ട് നമ്മളെ മനസ്സിലൊരു തോന്നലുണ്ടാവും. മുമ്പേ ഒരു കാര്യം തീരുമാനിച്ചിട്ട് അതിലിങ്ങനെ മുതൽ കൂട്ടാനല്ല, അങ്ങനെയല്ല. ആദ്യമേ നമുക്കൊരു തീരുമാനമുണ്ട്, എന്നിട്ട് പിന്നെ പിന്നെ ഇസ്തിഖാറത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്കൊരു തീരുമാനമില്ല, എന്നിട്ട് പടച്ചവനോട് എന്താ എന്നിട്ട് എന്താണ് തോന്നുന്നതെങ്കിൽ അതനുസരിച്ച് ചെയ്യാൻ. അത് നീ ഹൈറായാലും ഷെറായാലും എന്നെ സംബന്ധിച്ചിടത്തോളം നിനക്കതുകൊണ്ട് പരലോകത്ത് എന്തായാലും ഹൈറായിരിക്കും. അതാണ് അള്ളാഹുവിനോട് ചോദിക്കാനാ പറയുന്നത്. അതല്ലാത്ത മറ്റുള്ള എല്ലാ മാർഗങ്ങളും അനിസ്ലാമികമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ഒരു നിസ്കാരം കൂടി സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇതിന് പേര് സ്വലാത്തുൽ ഇസ്തിഖാറത്ത് എന്നാണ്. ഇസ്തിഖാറ എന്ന് പറഞ്ഞാൽ ഖൈറിനെ ചോദിക്കുന്ന നിസ്കാരം എന്നാണ്. അങ്ങനെ ഒരു സുന്നത്തും നമ്മൾ പഠിച്ചു വെക്കുക. നമ്മുടെ ജീവിതത്തിൽ അത് ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ മറ്റു മാർഗങ്ങൾ ആരായാതെ അഷ്റഫുൽ ഖൽഖിന്റേതായ മാതൃക നമ്മളും ജീവിതത്തിൽ പകർത്തുക. മഹാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകൻ കാണിച്ചിരുന്നതുപോലെ എല്ലാ ഇബാദത്തുകളെയും നിർവഹിക്കുന്ന നല്ലവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.